أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ذلك الكتاب لا ريب فيه هدى للمتقين.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രാരംഭത്തിൽ നാം ഓതിക്കേട്ട ആയത്ത് സൂറ ബഖറയിലെ മൂന്നാമത്തെ വചനമാണ്. അതിൻ്റെ അർത്ഥം ഇപ്രകാരമാകുന്നു: ഇത് പരിപൂർണ ഗ്രന്ഥമാണ്, ഇതിൽ യാതൊരു സംശയവുമില്ല. ദോഷബാധയെ സൂക്ഷിക്കുന്നവർക്ക് ഇത് മാർഗദർശനമാകുന്നു. കഴിഞ്ഞ ദർസിൽ ഈ ആയത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രവാചകന്മാർക്കെതിരിൽ ഉന്നയിക്കപ്പെടുന്ന ആക്ഷേപങ്ങളെ സംബന്ധിച്ചായിരുന്നു പറഞ്ഞു വന്നിരുന്നത്. ഇതിൻ്റെ തുടർച്ചയിൽ സയ്യിദ്ന ഹസ്രത്ത് മുസ്ലിഹ് മൗഊദ് റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ചില ആളുകൾ പറയുന്നത് ഹസ്രത്ത് മൂസ അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം മിസ്രികളിൽ അഥവാ ഈജിപ്തുകാരിൽ നിന്ന് അവരെ കബളിപ്പിച്ചുകൊണ്ട് അവരുടെ സ്വർണം തട്ടിയെടുക്കുകയുണ്ടായി എന്നാണ്. എന്നാൽ വിശുദ്ധ ഖുർആൻ ഇത് സംബന്ധിച്ച് ഇപ്രകാരം അരുൾ ചെയ്യുന്നു: വലാകിന്ന ഹുല്ലിംന ഔസാറം മിൻ സീനത്തിൽ ഖൗമി ഫഖസഫ്നാഹ. ഇത് സൂറ ത്വാഹയിലെ ആയത്താണ്. അതായത് ഹസ്രത്ത് മൂസ അലൈഹി സ്വലാത്തു വസ്സലാം ആ പർവ്വതത്തിലേക്ക് പോയതിന് ശേഷം അദ്ദേഹത്തിൻ്റെ തന്നെ സമൂഹത്തിൽപ്പെട്ട ഒരു ഭാഗം ആളുകൾ ശിർക്ക് ചെയ്യുകയുണ്ടായി. പിന്നീട് മൂസ അലൈഹി സ്വലാത്തു വസ്സലാം തിരിച്ചു വന്നപ്പോൾ അവരോട് അതൃപ്തി പ്രകടിപ്പിക്കുകയുണ്ടായി. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ സമൂഹം അവരോട് പറഞ്ഞു, ഞങ്ങൾ സ്വന്തം താൽപ്പര്യാർത്ഥമല്ല ഈ പ്രവൃത്തി ചെയ്തത്, മറിച്ച് സാമിരി ഞങ്ങളെ വശീകരിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത് ചെയ്തത്. സംഭവിച്ചത് ഇപ്രകാരമാണ്: ഈജിപ്ഷ്യൻ സമൂഹത്തിൻ്റെ ആഭരണങ്ങൾ ഞങ്ങൾക്ക് നിർബന്ധിപ്പിച്ച് തരികയായിരുന്നു. അത് ഞങ്ങൾ ഞങ്ങളുടെ പക്കൽ വെക്കാൻ ആഗ്രഹിച്ചിരുന്നില്ല. സാമിരി പറഞ്ഞപ്പോൾ അത് അയാൾക്ക് ഞങ്ങൾ കൊടുത്തു.
ഈ വാചകത്തിൽ നിന്നും മനസ്സിലാകുന്നത് മൂസ അലൈഹി ഇസ്ലാമിൻ്റെ ഉപദേശം പോയിട്ട് ബനി ഇസ്രായേലുകാർ സ്വയം തങ്ങളുടെ താൽപ്പര്യാർത്ഥം പോലും ഈജിപ്ഷ്യരെ വഞ്ചിക്കാൻ ആഗ്രഹിച്ചിരുന്നില്ല. മറിച്ച് ഈജിപ്ഷ്യർ ശിക്ഷയെ ഭയന്നുകൊണ്ട് ബനി ഇസ്രായേലുകാർക്ക് തങ്ങളുടെ ആഭരണങ്ങൾ നൽകിയതാണ്. ബനി ഇസ്രായേലുകാർക്ക് ആ സ്വർണം തങ്ങളുടെ പക്കൽ വെക്കുവാൻ ഒരു താൽപ്പര്യവും ഉണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ തൗറാത്തിൽ പറയുന്നു, മൂസ അലൈഹി ഇസ്ലാമിൻ്റെ കൈ ദൃഷ്ടാന്തം മുഖേന കുഷ്ഠത ഉള്ളതായി കാണപ്പെട്ടു എന്ന്. എന്നാൽ മറുഭാഗത്ത് തൗറാത്ത് സ്വയം തന്നെ കുഷ്ഠരോഗത്തെ അത് അശുദ്ധമാണ് എന്നും അറപ്പുളവാക്കുന്ന രോഗമാണ് എന്നും സ്ഥാപിക്കുന്നു. എന്നാൽ വിശുദ്ധ ഖുർആൻ പറയുന്നു, തഖ്റുജു ബൈളാ മിനൽ ഗൈരി സൂഇൻ, സൂറ ത്വാഹയിലെ ആയത്താണ്. അതായത് കൈ വെളുത്ത ആ ദൃഷ്ടാന്തം ഒരു രോഗം പോലെയല്ല, അല്ലെങ്കിൽ രോഗത്തിന് സമാനമായ ഒന്നല്ല അത്. മറിച്ച് അത്ഭുതാവഹമായ ദൃഷ്ടാന്തത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു ശോഭ അല്ലെങ്കിൽ ഒരു വർണ്ണത്തിളക്കം ഉണ്ടായി എന്നുള്ളതാണ് വസ്തുത. അതുപോലെ തന്നെ തൗറാത്തിൽ പറയപ്പെട്ടിട്ടുണ്ട്, ഹസ്രത്ത് ഹാറൂൻ അലൈഹി സ്വലാത്തു വസ്സലാം നഊസുബില്ല മിൻ സാലിക് ബനി ഇസ്രായേലുകാർക്ക് ഒരു കാളക്കുട്ടിയെ ഉണ്ടാക്കി കൊടുക്കുകയും അവരെ ഷിർക്കിലൂടെ നയിക്കുകയും ചെയ്തു എന്ന്. എന്നാൽ വിശുദ്ധ ഖുർആൻ പറയുന്നത്, വലഖദ് ഖാല ലഹും ഹാറൂനു മിൻ ഖബ്ലു യാ ഖൗമി ഇന്നമാ ഫുതിൻതും ബിഹി വ ഇന്ന റബ്ബകുമുർ റഹ്മാനു ഫത്തബിഊനി വഅതിഉ അംരി. ഇത് സൂറ ത്വാഹയിലെ തന്നെ ആയത്താണ്. അതായത് ഹസ്രത്ത് മൂസ അലൈഹി സ്വലാത്തു വസ്സലാം ആ പർവ്വതത്തിൻ്റെ മുകളിൽ നിന്ന് വരുന്നതിന് മുമ്പേ ഹസ്രത്ത് ഹാറൂൻ അലൈഹി സ്വലാത്തു വസ്സലാം തൻ്റെ ആ സമുദായത്തെ ഷിർക്കിൽ നിന്നും തടഞ്ഞിരുന്നു. അവരോട് ഹാറൂൻ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞിരുന്നു, അല്ലയോ എൻ്റെ സമൂഹമേ, ഈ കാളക്കുട്ടി മുഖേന നിങ്ങൾ നിങ്ങളുടെ ഈമാനെ നശിപ്പിച്ചിരിക്കുന്നു, വൃദ്ധാവിലാക്കിയിരിക്കുന്നു. നിങ്ങളുടെ റബ്ബ് റഹ്മാനാകുന്നു, കാരുണ്യവാനാകുന്നു. ഈ കാളക്കുട്ടി എങ്ങനെയാണ് നിങ്ങളുടെ റബ്ബാവുക? അതുകൊണ്ട് നിങ്ങൾ എന്നെ അനുസരിക്കുക, എൻ്റെ കൽപ്പനകൾ പാലിക്കുക എന്ന് പറയുകയുണ്ടായി. ഈ ആയത്തിൽ നിന്നും മനസ്സിലാകുന്നത് ഹസ്രത്ത് ഹാറൂൻ അലൈഹി സ്വലാത്തു വസ്സലാം ഷിർക്ക് ചെയ്യിപ്പിക്കുന്നവരിൽ പെട്ട ആളല്ലായിരുന്നു, മറിച്ച് ഷിർക്കിൽ നിന്നും തടയുന്നവരിൽപ്പെട്ട ആളായിരുന്നു എന്നുള്ളത് തന്നെയാണ്.
അതുപോലെ തന്നെ ഹസ്രത്ത് സുലൈമാൻ അലൈഹി സ്വലാത്തു വസ്സലാമിനെ സംബന്ധിച്ചും യഹൂദികൾ അദ്ദേഹം ശിർക്ക് ചെയ്തിരുന്നു എന്ന് ആരോപിക്കുകയും അദ്ദേഹം പാപിയാണ് എന്ന് സ്ഥാപിക്കുകയും ചെയ്യുന്നു. പറയുന്നു, സോളമന് വാർദ്ധക്യമായപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാര്യമാർ അദ്ദേഹത്തിൻ്റെ മനസ്സിനെ ബഹുദൈവ വിശ്വാസത്തിലേക്ക് തിരിക്കുകയുണ്ടായി. എന്നാൽ വിശുദ്ധ ഖുർആൻ ഈ ആരോപണത്തെയും ഇല്ലായ്മ ചെയ്യുന്നു. വിശുദ്ധ ഖുർആൻ ഇപ്രകാരം അരുൾ ചെയ്യുന്നു: വമാ കഫറ സുലൈമാനു വലാകിന്ന ശയാത്തീന കഫറു. സൂറ ബഖറയിലെ ആയത്താണ്. അതായത് ഹസ്രത്ത് സുലൈമാൻ അലൈഹിസ്സലാത്തു വസ്സലാം ഒരു കുഫറും പ്രവർത്തിച്ചിട്ടില്ല, മറിച്ച് അദ്ദേഹത്തെ നിഷേധിക്കുന്നവരും അദ്ദേഹത്തിൽ ആരോപണമുന്നയിക്കുന്നവരുമാണ് അവിശ്വാസികൾ എന്ന് വിശുദ്ധ ഖുർആൻ എടുത്തു പറയുന്നു. ബാക്കി ഇൻഷാ അല്ലാഹ് അടുത്ത ദർസിൽ വിവരിക്കുന്നതാണ്. വാഹിർ ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.